എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട പുതിയൊരു അറിയിപ്പാണ്. അതായത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് റെക്ടിഫൈഡ് ആൻസർ കീയിൽ എങ്ങനെയാണ് മാർക്ക് കൂട്ടി നോക്കുന്നതിനെ പറ്റി. അപ്പോൾ അതിനകത്ത് പ്രധാനമായും കൊടുത്തിരിക്കുന്നത് ഒഴിവാക്കപ്പെട്ട ചോദ്യങ്ങളെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ ഓപ്ഷനുകൾ മാറിയ ചോദ്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നത് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, തെറ്റായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായാലും മാർക്ക് കിട്ടും. അതായത് ഇപ്പോൾ കാറ്റഗറി വൺ എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് രണ്ട് ചോദ്യങ്ങൾ തെറ്റാണെങ്കിൽ ആ ഒരു രണ്ട് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ ഓപ്ഷനുകൾ മാറുന്നതിന് മാർക്ക് ലഭിക്കണമെന്നില്ല. കാരണം ശരിയായിട്ടുള്ള ഓപ്ഷനാണ്, ഇപ്പം മാറിയ ഓപ്ഷനാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടും. ചിലർ ആ ഒരു തെറ്റായിട്ടുള്ള ഓപ്ഷനാണ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് കിട്ടില്ല. അപ്പോൾ തെറ്റായ ചോദ്യമാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മാർക്ക് കിട്ടും. ആ ഒരു അടിസ്ഥാനത്തിൽ വേണം നിങ്ങൾ കൂട്ടി നോക്കാൻ. ഓക്കെ.